എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ Krishna ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് പഞ്ചകന്യകമാരെ കുറിച്ച് കേട്ടാലോ? ahalya, droupati, sita, thara, mandodari തഥാ പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശനം എന്നാണല്ലോ. അതായത് ഇവരെ സ്മരിക്കുന്നത് മൂലം വലിയ വലിയ പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് ഈ പഞ്ചകന്യകമാരുടെ വിശേഷതകൾ, പ്രത്യേകതകൾ? നമുക്കൊന്ന് നോക്കിയാലോ. ഭാരത ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ സ്ത്രീകളെ എന്നും പ്രഥമ സ്ഥാനീയരായിട്ടായിരുന്നു കണ്ടിരുന്നത്. അവർക്കെന്നും ഒരു പ്രത്യേക സ്ഥാനം കൊടുത്തിരുന്നു. ഇവരെ സഹാനുഭൂതിയോടെയും സമഭാവനയോടെയുമായിരുന്നു നമ്മൾ പൂർവി നമ്മുടെ പൂർവികർ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെയും എവിടെയും സ്ത്രീ പൂജനീയായിരുന്നു. മനുസ്മൃതിയിൽ പറയുന്നുണ്ടല്ലോ, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന്. പക്ഷേ അവിടെ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്നല്ല അർത്ഥമാക്കുന്നത്. നമ്മുടെ പൂർവികർ എന്നും സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഇവരെ എല്ലാം സംരക്ഷിക്കാൻ പുരുഷന്മാരായ, അതായത് പിതാവിൻ്റെയോ ഭർത്താവിൻ്റെയോ മകൻ്റെയോ സ്ഥാനത്ത് എന്നും ഒരു പുരുഷനുണ്ടായിരുന്നതിനാൽ പ്രത്യേകിച്ചൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യം സ്ത്രീക്കില്ല എന്ന തരത്തിലാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് മനു പറയുന്നു എന്നാക്കി മാറ്റി. അപ്പോൾ നമ്മുടെ സ്ത്രീ സ്ത്രീകളെ എന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എന്നും നമ്മുടെ സമൂഹം കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്കൊരു പ്രഥമ സ്ഥാനം സമൂഹത്തിൽ നൽകിയിരുന്നു. ഇനി ഇവിടെ പഞ്ചകന്യകമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ എന്തുകൊണ്ട് പ്രത്യേകതയുള്ളവരായി? അവർ വളരെ ധർമ്മിഷ്ഠരായിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർ ആ ധർമ്മം അനുഷ്ഠിച്ചിരുന്നു, ധർമ്മം പുലർത്തിയിരുന്നു. അതിനേക്കാൾ ഉപരിയായി മറ്റെന്തോ ചില പ്രത്യേകതകൾ കൂടി അവർക്കുണ്ടെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അവരെ panchakanyakamar എന്ന തലത്തിലേക്ക് നമ്മുടെ ഋഷിമാർ ഉയർത്തിയിട്ടുള്ളത്. ഈ പഞ്ചകന്യകമാരെ നമുക്ക് ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലും കാണാൻ സാധിക്കും. ഇനി എന്താണ് ഇവരുടെ പ്രത്യേകതയെന്ന് നോക്കാം. ഇവരുടെ ജീവിതം സാധാരണ സ്ത്രീകൾക്ക് അത്ര അഭികാമ്യമല്ലെങ്കിലും ഇവരെ ഏറ്റവും മാന്യരായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇതിന് കാരണം എന്തായിരിക്കും? ദാമ്പത്യ ബന്ധത്തിലെ ചില സവിശേഷതകൾ തന്നെയാണ് ഇതിന് കാരണമായിട്ട് പറയേണ്ടി വരിക. അതായത് അവരുടെ പതിവ്രതാ ധർമ്മം തന്നെയാണ് ഏറ്റവും എടുത്തു കാണിക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഭാവം. ഇനി ഇവരിൽ ഏറ്റവും ശ്രേഷ്ഠ എന്ന് കരുതാവുന്നത് ആരാണ്? സാക്ഷാൽ അഹല്യാദേവി തന്നെയാണ്. ആരാണ് ahalya? ആരാണ് അഹല്യാദേവി? സാക്ഷാൽ ബ്രഹ്മദേവൻ ജലത്തിൽ നിന്നും സൃഷ്ടിച്ചതാണ് അഹല്യയെ. അതായത് അപ്സരസുകളെ പോലും വെല്ലുന്ന സൗന്ദര്യമായിരുന്നു അഹല്യാദേവിക്ക്. അങ്ങനെ വളർത്താനായിട്ട് ഗൗതമ മുനിയെ ഏൽപ്പിക്കുകയാണ്. പ്രായം തികഞ്ഞപ്പോൾ ഗൗതമ മുനി തിരിച്ച് ബ്രഹ്മദേവനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മദേവൻ അഹല്യയ്ക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു വരനെ കണ്ടെത്തുക തന്നെ വേണം. അതുകൊണ്ട് അദ്ദേഹം ഒരു ഒരു കോണ്ടെക്സ്റ്റ് പോലെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കണ്ടീഷൻ വെക്കുകയാണ്. ആരാണോ ഈ ലോകങ്ങൾ ചുറ്റി സഞ്ചരിച്ച് വരുന്നത് അവർക്ക് അഹല്യാദേവിയെ നൽകാം എന്നതായിരുന്നു വാഗ്ദാനം.
അങ്ങനെ ഗൗതമ മുനി തിരിച്ച് ആശ്രമത്തിലേക്ക് പോകും വഴി ഒരു ശിവലിംഗത്തിനരികിലായിട്ട് ഒരു പശു പ്രസവിക്കുന്നതായിട്ട് കണ്ടു. ഇത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണല്ലോ എന്ന് കരുതി അദ്ദേഹം ശിവലിംഗത്തെയും പശുവിനെയും ഉൾപ്പെട്ടുകൊണ്ട്, അതായത് രണ്ടിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിന് വലം വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമായിരുന്നു അദ്ദേഹം ചെയ്തത്. കാരണം ഇങ്ങനെ ചെയ്യുന്നത് വഴി അദ്ദേഹം ഏഴ് ലോകങ്ങളെയും വലം വെച്ചതിന് സമാനമായിട്ട് കരുതപ്പെടുകയാണ്. അങ്ങനെ അഹല്യാദേവിയെ ബ്രഹ്മദേവൻ ഗൗതമ മുനിക്ക് തന്നെ നൽകുകയാണ്. എന്നാൽ അതിസുന്ദരിയായ അഹല്യാദേവിയെ ദേവേന്ദ്രൻ ഒരു നോട്ടം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഗൗതമ മുനി പുറത്തു പോയ സമയത്ത്, അതായത് വളരെ നേരത്തെ തന്നെ കോഴിയെ കൊണ്ട് കൂവിക്കുകയാണ് ദേവേന്ദ്രൻ ചെയ്തത്. എന്നിട്ട് ഗൗതമ മുനി പുറത്ത് പോയ സമയം സമയത്ത് അഹല്യാദേവിയുടെ മുൻപിൽ സ്വന്തം ഭർത്താവിന്റെ വേഷത്തിൽ തിരിച്ചു വരികയും അവളെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ മുനി ഇതറിഞ്ഞ ഗൗതമ മുനി ഭാര്യയെ ശപിക്കുകയാണ്. അതായത് സംവത്സരങ്ങളോളം ശിലയായി പോകട്ടെ എന്ന് ശപിക്കുകയാണ്. സത്യത്തിൽ അഹല്യയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. കാരണം സ്വന്തം ഭർത്താവിന്റെ രൂപത്തിലാണ് ദേവേന്ദ്രൻ വന്നത്. ഇവിടെ അവളെ പ്രാ അവൾ സ്വന്തം ഭർത്താവിന്റെ ഇംഗിതത്തിന് വഴങ്ങി കൊടുക്കുക മാത്രമാണ് ചെയ്തത്. എന്നിട്ടും ഭർത്താവിന്റെ വാക്കുകൾ അതേപടി സ്വീകരിച്ചുകൊണ്ട് ശിലയായി വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് സംവത്സരങ്ങളോളം ശ്രീരാമന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ശാപമോക്ഷം കിട്ടാൻ ശ്രീരാമന്റെ പാദങ്ങൾ സ്പർശിക്കുക തന്നെ വേണം. അങ്ങനെ ശ്രീരാമസ്വാമിയെ കാത്തിരുന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീരാമസ്വാമി എത്തുന്നത്. അങ്ങനെ തന്റെ പാദസ്പർശത്താൽ അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുകയാണ്. അങ്ങനെ സ്വാമി വിളി ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ahalya പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീരത്നമാണ് എന്ന്. അങ്ങനെയാണ് അവർ അവരെ ഈ ഒരു പഞ്ചകന്യകമാരിലേക്ക് ഉയർത്തപ്പെടുന്നത്. ശരീരം അശുദ്ധമായിരുന്നെങ്കിലും അവളുടെ മനസ്സ് ശുദ്ധമായിരുന്നു. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ഒരുപാട് വർഷങ്ങളോളം അവൾ ശിക്ഷ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവിടെ സ്ത്രീയുടെ ഹൃദയവിശുദ്ധിയെയാണ് നമുക്കിവിടെ എടുത്തു കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്തരക്കാരെ കാണാൻ സാധിക്കും. അതായത് ചെറിയ ചെറിയ ചില പാകപ്പിഴകൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, അതായത് സാഹചര്യങ്ങൾ വഴിയാകാം, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം, അതിനെയെല്ലാം വിപുലീകരിച്ച് അവളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു ചില ചില പ്രവണതകൾ നമുക്ക് പലപ്പോഴും സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം നമ്മൾ ഈ ഒരു കഥയെ അനുസ്മരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തരം ഇതിഹാസങ്ങളിലൂടെ നമുക്ക് പലതും ഋഷിമാർ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ahalya പഞ്ചകന്യകമാരിൽ ഒരാളായത്. അഹല്യയിൽ ജലതത്വമാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ droupati, അടുത്തതായിട്ട് ദ്രൗപതിയാണുള്ളത്. ദ്രൗപതിയിൽ നമുക്ക് അഗ്നിയുടെ തത്വത്തെ കാണാൻ സാധിക്കും. അതായത് അഗ്നിയിൽ നിന്ന് ജനിച്ചവളാണ് droupati. ദ്രുപദ മഹാരാജാവിന് അഗ്നിയിൽ നിന്നാണ് ദ്രൗപതിയെ ലഭിക്കുന്നത്. ഇവിടെ ദ്രൗപതിയോളം അപമാനവും ത്യാഗവും സഹിച്ച ഒരു സ്ത്രീരത്നത്തെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല.
കാരണം അഞ്ച് ഭർത്താക്കന്മാർക്ക് വഴങ്ങിക്കൊടുക്കുന്നവൾ എന്ന ഒരു ദുഷ്പേരാണ് ലോകം മുഴുവൻ ദ്രൗപദിയെ പഴിച്ചിരുന്നത് ആ ഒരു പേരിലാണ്. സത്യത്തിൽ ഇവിടെ droupati കുറ്റക്കാരിയാണോ? ഒരിക്കലുമല്ല. കാരണം ദ്രൗപദിയെ വിവാഹം കഴിച്ചത് സാക്ഷാൽ അർജുനനായിരുന്നു. എന്നിട്ട് തിരിച്ച് അമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മ ഞങ്ങളെന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കൂ എന്ന് പറയുമ്പോൾ അമ്മ പുറത്തിറങ്ങാതെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പറയാണ്, എന്താണെങ്കിലും അഞ്ചു പേരും പങ്കിട്ടെടുത്തോളൂ എന്ന്. അങ്ങനെ അമ്മയുടെ വാക്കുകളെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് droupati അഞ്ച് മക്കൾക്കും ഭാര്യയാവുന്നത്. അഞ്ചു പേർക്കും യാതൊരു ഭേദവും അവൾ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അഞ്ചു പേരെയും അഞ്ചു പേരായിട്ട് തന്നെയായിരുന്നു കണ്ടിരുന്നത്. അതായത് ഒരു ഒരു ഭർത്താവിനെ ശുശ്രൂഷിക്കുന്ന സമയത്ത് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ലായിരുന്നു. അതായിരുന്നു ദ്രൗപദിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, സഹോദരങ്ങൾക്കിടയിൽ താൻ മൂലം ഒരു സ്പർദ്ധയുണ്ടാവാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഭർതൃപ്രീതിക്ക് ഒരു മരുന്നേയുള്ളൂ, അത് നിസ്വാർത്ഥമായ ആത്മാർത്ഥമായ ഭർതൃ ശുശ്രൂഷയാണെന്ന് തെളിയിച്ചവളാണ് droupati. ഓരോ ഭർത്താവിനെയും ഓരോ ഇന്ദ്രിയം പോലെയായിരുന്നു droupati കണ്ടിരുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിൽ അഞ്ചിനും വ്യത്യസ്ത ധർമ്മങ്ങളായിരുന്നു. ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് അവരെ ശുശ്രൂഷിക്കുകയായിരുന്നു droupati. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായത് ഒരിക്കലും ദ്രൗപദിയുടെ തെറ്റല്ല. ആ ഒരു സാഹചര്യം അവളിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് തന്നെ droupati കണക്കാക്കിയിരുന്നു. അതുപോലെ അതിനനുസരിച്ച് അവൾ ജീവിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതം മുഴുവൻ അതിനു വേണ്ടി അവൾ സമർപ്പിക്കുകയായിരുന്നു. ആ ഒരു സമർപ്പണ ബുദ്ധിക്ക് നമ്മുടെ ഋഷീശ്വരന്മാർ നൽകിയ പരിഗണനയാണ് ഈ പഞ്ചകന്യകമാരിൽ ഒരാളായി ദ്രൗ ദ്രൗപദിയെ കണക്കാക്കിയിരുന്നത്. അടുത്തതാണ് സീതാദേവി. സീതാദേവിയെ ഭൂമിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഉത്തമോത്തമനായ ശ്രീരാമചന്ദ്രനെ പോലും നിഷ്പ്രഭമാക്കുന്ന മാഹാത്മ്യമാണ് സീതാദേവിയുടേത്. ഒരിക്കലും ശ്രീരാമസ്വാമിയോട് സീതാമാതാവിന് യാതൊരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ പരിഭവമോ പോലും ഉണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം അമ്മയുടെ മനസ്സും ശരീരവും ശുദ്ധമായിരുന്നു. ആ കർമ്മങ്ങളെല്ലാം സാക്ഷാൽ ഭഗവാനിൽ അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയിൽ സമർപ്പിതമായിരുന്നു. ഒരിക്കൽ പോലും, അതായത് അവസാനം ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്യുന്നതിന് മുൻപുള്ള സീതാമാതാവിൻ്റെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. ഒരിക്കലും ശ്രീരാമസ്വാമിയെ വേറിട്ട് കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വലിയൊരു മഹത്തമായിട്ട് മഹത്തരമായിട്ടുള്ളൊരു കർമ്മമായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം പലതവണ സീതാമാതാവിൻ്റെ പരിശുദ്ധി പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും തൻ്റെ ഭർത്താവിൽ സർവം സമർപ്പിച്ചുകൊണ്ട്, മനസാ വാച കർമ്മണ ഭഗവാനിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട്, രാമനിൽ സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് അമ്മ ഓരോ നിമിഷവും ജീവിച്ചിരുന്നത്. അങ്ങനെ രണ്ട് മക്കളെ വളർത്തി അവസാനം ഭൂമിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. സ്വന്തം മാതാവിൻ്റെ അരികിലേക്ക് തന്നെ അന്തർദാനം ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. ഇവിടെ നമുക്ക് ഏതൊരവസ്ഥയിലും ഏത് തലത്തിലേക്ക് നമ്മുടെ സ്വഭാവത്തെ ഉയർത്തിയാലും താഴ്ത്തിയാലും ഏതവസ്ഥയിലായിരുന്നാലും സ്വന്തം ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഭാരത സ്ത്രീകളുടേത് എന്ന് വേണം നമുക്ക് സീതാമാതാവിൽ നിന്നും പഠിക്കാനായിട്ടുള്ളത്. അടുത്തത് താരയാണ്. ബാലിയുടെ പ്രിയ പത്നിയായ താരാദേവി. താരയുടെ വിശേഷത എന്താണ്? thara ബാലിയെ വധിച്ചത് സ്വന്തം സഹോദരനായ സുഗ്രീവനാണ്. എന്നിട്ട് പോലും സുഗ്രീവന്റെ ഭാര്യയായി പട്ടമഹിഷിയായി thara ജീവിക്കുകയാണ്. അവിടെ പുതിയ ഭർത്താവിന് വേണ്ടി അവൾ ലക്ഷ്മണനോട് വാദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, തൻ്റെ ഭർത്താവിന് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്ത് ഉത്തമ സഹധർമ്മിണിയായിട്ട് ആ കൊട്ടാരത്തിൽ വസിക്കുകയാണ്. ഇവളെപ്പോലെ ഒരു സ്ത്രീ എങ്ങനെയാണ് മഹാത്മ്യ മഹാത്മ്യത്തിലേക്ക് ഉയർത്താനായിട്ട് ഇവളെ എങ്ങനെയാണ് സാധിക്കുക? കാരണം സുഖഭോഗങ്ങൾ തേടിപ്പോകുന്ന ഇവൾ എങ്ങനെ പഞ്ചകന്യകമാരിൽ ഒരാളാകുമെന്ന് ചിന്തിച്ചേക്കാം അല്ലേ? പക്ഷേ ഇവിടെയും ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇതൊരിക്കലും താരയുടെ തെറ്റല്ല. സ്വന്തം ഭർത്താവിൻ്റെ സഹോദരനെ വിവാഹം കഴിക്കേണ്ടി വന്നത് താരയുടെ ഇഷ്ടമോ താല്പര്യമോ ഒന്നുമല്ല. ഇതും സമൂഹം അവളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. സമൂഹം എന്ന് പറഞ്ഞാൽ വാനരകുലത്തിന്റെ ധർമ്മമാണ് സഹോദരൻ മരിക്കുകയാണെങ്കിൽ അടുത്ത സഹോദരൻ ഈ സ്ത്രീയെ വിവാഹം ചെയ്ത് ഏറ്റെടുത്തു കൊള്ളണം എന്നുള്ളത്. ആ ഒരു ധർമ്മം അല്ലെങ്കിൽ ആ ഒരു സാമൂഹ്യ നീതി നിറവേറ്റ നിറവേറ്റപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് താരയ്ക്ക് അനുകൂലിക്കേണ്ടി വരിക മാത്രമാണ് ചെയ്തത്. ഇവിടെ താരധർമ്മം അനുഷ്ഠിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്വന്തം താല്പര്യത്തിനോ ഇഷ്ടത്തിനോ സുഖഭോഗങ്ങൾക്കോ വേണ്ടി സഹോദരനെ പ്രാപിച്ചവളല്ല ഒരിക്കലും thara. എന്നാൽ ബാലി സുഗ്രീവന്റെ പത്നിയായ ഉമയെ ഭാര്യയാക്കിയത് തെറ്റാണ്. കാരണം ഇവിടെ സഹോദരൻ മരിച്ചിട്ടില്ല. സഹോദരൻ ജീവിച്ചിരിക്കെ സ്വന്തം സഹോദരന്റെ ഭാര്യയെ പത്നിയാക്കിയത് ബാലി ചെയ്ത വലിയൊരു അപരാധം തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണല്ലോ ശ്രീരാമദേവൻ ബാലിയെ നിഗ്രഹിച്ചത്. ആ ഒരു വലിയ തെറ്റിനുള്ള ശിക്ഷ കൂടിയാണ് ബാലിക്ക് ലഭിച്ചത്. എന്നാൽ ഇവിടെ thara ഭർത്താവ് മരിച്ചതിന് ശേഷം തൻ്റെ ഒരു സമൂഹത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു സാമൂഹ്യ നീതിയുടെ ഭാഗമായിട്ട് ആ ഒരു ധർമ്മം ആചരിക്കുക മാത്രമാണ് ചെയ്തത്. സുഗ്രീവനെ സ്നേഹിക്കുന്നത് വഴി അവൾ സ്വന്തം ധർമ്മം അല്ലെങ്കിൽ കടമ നിറവേറ്റുകയാണ് ചെയ്തത്. തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുകയും ഭർത്താവിന് വേണ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഉത്തമയായ ഒരു പത്നിയുടെ ധർമ്മമാണല്ലോ, അത് മാത്രമേ thara ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഇനി thara ചെയ്തത് തെറ്റാണെങ്കിൽ ഒരിക്കലും അത് താരയുടെ തെറ്റല്ല, സാമൂഹ്യ നീതിയുടെ തെറ്റാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പലപ്പോഴും ചില ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോഴൊക്കെ നമ്മളെ നമ്മുടെ നേരെ വിരൽ ചൂണ്ടുന്നത് പലപ്പോഴും സ്ത്രീകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് കാണാം അല്ലേ? പക്ഷെ ഇവിടെയെല്ലാം യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മളും പലപ്പോഴും താരയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, ഇവളെങ്ങനെ ഒരു മഹതിയാകും, അല്ലെങ്കിൽ ഇവൾക്ക് എങ്ങനെ പഞ്ചകന്യകമാരിൽ ഒരാളാവാൻ സാധിക്കുമെന്നൊക്കെ നമ്മളും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ മാത്രമേ എന്തുകൊണ്ട് ഇവരെല്ലാം ഉയർത്തപ്പെട്ടു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അടുത്തതാണ് mandodari. ദുഷ്ടനായ രാവണന്റെ, രാക്ഷസനായ രാവണന്റെ ഇഷ്ടപത്നിയായിരുന്നു mandodari. ഇവിടെ mandodari എന്ന സുന്ദരിയായിട്ടുള്ള സ്ത്രീരത്നം, പതിവ്രതാരത്നം ഉണ്ടായിരുന്നിട്ട് പോലും രാവണൻ മറ്റ് സ്ത്രീകളിൽ ഭ്രമിച്ചിരുന്നു. അവരെയെല്ലാം, സുന്ദരികളായ സ്ത്രീകളെയെല്ലാം തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും അവരെയെല്ലാം വിനിയോഗിക്കുകയും ചെയ്തിരുന്നു. ഒരു ദുഷ്ടരാക്ഷസൻ തന്നെയായിരുന്നു രാവണൻ. ഭർത്താവിനെ ഏത് സാഹചര്യത്തിലും സ്നേഹിക്കുകയും തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ് തൻ്റെ ഇഷ്ടങ്ങളെന്ന് സ്വയം തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുന്ന ഉത്തമയായ പത്നിയായിരുന്നു mandodari. പലപ്പോഴും സീതാദേവിയെ കൊണ്ടുവന്ന് അശോകവനത്തിൽ പാർപ്പിച്ചതറിഞ്ഞ് പലപ്പോഴും രാവണനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പലതവണ രാവണനോട് പറഞ്ഞിരുന്നു. പക്ഷെ രാവണൻ അതൊന്നും വകവെച്ചിരുന്നില്ല. സ്വന്തം പത്നിയുടെ പല അഭിപ്രായങ്ങളെയും അദ്ദേഹം മാനിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇത്തരത്തിൽ പലതവണ സ്വന്തം ഭർത്താവിനാൽ തഴയപ്പെട്ടിട്ടും അദ്ദേഹത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ഉത്തമോത്തമയായ സ്ത്രീരത്നമായിരുന്നു mandodari. ഒരിക്കലും തൻ്റെ ഭർത്താവിനെ ദുഷിച്ചിരുന്നില്ല എന്നുള്ളത് ആ രാക്ഷസേശ്വരിയുടെ ഏറ്റവും വലിയ മഹത്വമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഒരാൾ വാനര സ്ത്രീയോ രാക്ഷസ സ്ത്രീയോ അല്ലെങ്കിൽ മനുഷ്യ സ്ത്രീയോ ആരുമായിക്കൊള്ളട്ടെ, മഹത്വം എവിടെ കണ്ടാലും മാനിക്കണമെന്നാണല്ലോ. ഇവിടെ നമ്മൾ അഞ്ച് കന്യകമാരെ കണ്ടു, അഞ്ച് സ്ത്രീരത്നങ്ങളെ കണ്ടു. ഇവർ പല ജാതിയിലോ കുലത്തിലോ പെട്ടവരായിരുന്നിരിക്കാം. എങ്കിലും ഇവരുടെ പതിവ്രതാ ധർമ്മം തന്നെയാണ് ഇവരെ ഉയർത്തിയത്. ഈ അഞ്ച് പേരും ഒരിക്കലും ഒരമ്മയിൽ നിന്ന് ജനിച്ചവരല്ല. ഇവർ അഞ്ച് പഞ്ചഭൂതങ്ങളിൽ നിന്നും ഉണ്ടായവരാണ്, അല്ലേ? എന്നിട്ടും സാധാരണ നമ്മൾ എല്ലാവരും പഞ്ചഭൂതങ്ങളിൽ നിന്ന് തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഏത് സാഹചര്യങ്ങളിലും സ്വന്തം പതിവ്രതാധർമ്മം കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്തു എന്ന ഏറ്റവും വലിയ ധർമ്മം അനുഷ്ഠിച്ചതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം ഏറ്റവും ഉന്നത സ്ഥാനീയരായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അതുതന്നെയാണ് നമ്മുടെ ഭാരതീയ സംസ്കാരവും പാരമ്പര്യവും. എത്ര മോശം സാഹചര്യങ്ങളായിക്കൊള്ളട്ടെ, ഇവിടെ ധർമ്മ നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇതുപോലെ ഇത്തരം ഈ കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം നമുക്കും ഒരുപാട് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മുന്നേറാനായിട്ട് നമുക്കും സാധിക്കും, ഇല്ലേ? അങ്ങനെ പഞ്ചകന്യകമാരെ കുറിച്ച് ഇപ്പോൾ മനസ്സിലായില്ലേ? ഏറ്റവും ഉത്തമോത്തമരായിട്ടുള്ള സ്ത്രീരത്നങ്ങളായ ഇവരെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. Thank you.